ചേട്ടനെ വേറൊരു വിവാഹം കഴിപ്പിക്കാനാ.
എന്താ പറയുന്നത് ജെൻസി? നീ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അതിന് ഞാനെന്താ പറഞ്ഞത്?
നിന്റെ ചേട്ടൻ വേറെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? അതും ഏടത്തിയുടെ മുന്നിൽ വെച്ച്. നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ ഒരു മടിയില്ലേ? ഇന്നൊരു തീരുമാനമെടുക്കുക. കർത്താവെ, എന്റെ സ്വാർത്ഥത ഇല്ലാതാകണം, ആത്മീയത കൊണ്ട് നിറയ്ക്കണേ. എന്റെ വാക്കുകളല്ല, അങ്ങയുടെ വാക്കുകൾ എന്റെ ആത്മാവിൽ വരട്ടെ. കർത്താവെ, ഇനി ഞാൻ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. എന്റെ വാക്കുകൾ ആരെയും മുറിവേൽപ്പിക്കാൻ പാടില്ല. അങ്ങയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ വേണം ഞാൻ ഉച്ചരിക്കാൻ. ഇങ്ങനെ മുട്ടിപ്പായി കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ. കർത്താവ് നിങ്ങളെ വഴി നയിക്കും. നിങ്ങളിലൂടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടും.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ട നല്ല വീട് പ്രേക്ഷകരെ, യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ വീണ്ടും നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ വാക്കുകൾ കൊണ്ട് കുത്തി നോവിപ്പിക്കരുത് എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് കാണാൻ പോകുന്നത്. കഠിനമായ വാക്കുകൾ അനേകം പേരുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കും. എന്നാൽ വിനയമുള്ള വാക്കുകൾ മുറിവേറ്റ ഹൃദയത്തിന് ആശ്വാസം നൽകും. മുതിർന്നവർ പറയാറുണ്ട്, ആലോചിക്കുന്നതെല്ലാം സംസാരിക്കരുത്, ആലോചിച്ച് സംസാരിക്കുക എന്ന്. ചിലർ മുൻകോപം കാരണം തന്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാറുണ്ട്. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. വാളുകൊണ്ട് കുത്തുന്ന പോലെയുള്ള വാക്കുകൾ മറ്റുള്ളവരുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ച് കുടുംബങ്ങളെ തകർക്കാറുണ്ട്. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ നോവിപ്പിക്കുന്നതായിരിക്കരുത്, മറ്റുള്ളവരുടെ മനസ്സിലെ മുറിവുകളെ ഉണക്കുന്നതായിരിക്കണം എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. ഏതൊരു ചുറ്റുപാടായാലും നമ്മുടെ വാക്കുകളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ആദ്യമായി നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന jothi chechi നാടകം കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തനതനനനം തം തനനം തനതനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi.
ഹായ് ഏട്ടാ, സുഖാണോ?
ആ, സുഖമാണ് മോളെ. നിനക്കെങ്ങനെയുണ്ട്?
ആ, എനിക്ക് സുഖാണ് ഏട്ടാ. ഏട്ടത്തിക്ക് സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. അതുപോട്ടെ, നിന്റെ സ്റ്റഡീസൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോന്നേട്ടാ. എന്താ ഏട്ടാ ഇത്രയും ക്ഷീണിച്ചിരിക്കുന്നത്? ആഹാരമൊന്നും ശരിയാവുന്നില്ലേ?
ആഹാരത്തിനൊന്നും ഒരു കുറവുമില്ല. നിന്റെ ഏട്ടൻ എന്നാ തടിച്ചിരുന്നത് ഇപ്പം മെലിയാൻ.
സുഖാണോ ഏട്ടത്തി?
സുഖായിരിക്കുന്നു. നിനക്ക് സുഖാണോ? എപ്പോഴാ വന്നേ?
സുഖായിട്ടിരിക്കുന്ന ഏട്ടത്തി. ഞാൻ വന്നിട്ട് 2 ദിവസമായി.
2 ദിവസമായോ?
അതെ ഏട്ടാ, 2 ദിവസമായി. അമ്മയുടെ കൂടായിരുന്നു.
അമ്മയുടെ അടുത്തോ?
അതെ, ഞാൻ എന്ത് ചെയ്യാനാ? ലീവ് കിട്ടുന്നത് കുറച്ചു ദിവസത്തേക്കാ. അപ്പൊ അമ്മയുടെ കൂടെ ഇരിക്കുവോ ഏട്ടനെ കാണാൻ ഇങ്ങോട്ട് വരുവോ? ഒന്ന് പറ. ഏട്ടനും അമ്മയുടെ അടുത്തേക്ക് പോകാറില്ല. അമ്മയ്ക്കാണെങ്കി ഇങ്ങോട്ട് വരാനും പറ്റില്ല. ഞാൻ ഇനി എന്ത് ചെയ്യാനാ?
ശരി ശരി, നീ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് കഴിക്കാം. അവൾക്ക് കൊടുക്ക്.
മതി. എന്തോ ഏട്ടാ ഇത്? ഇതെങ്ങനെ കഴിക്കുന്നു? അമ്മ ഉണ്ടാക്കി തരുന്നതിനൊക്കെ എന്തൊരു സ്വാദാ. ഇതാണോ ഏട്ടൻ ഇവിടെ ദിവസം കഴിക്കുന്നത്?
നന്നായിട്ടുണ്ടല്ലോ ജെൻസി, അങ്ങനെ മോശം പറയാനില്ലല്ലോ.
നന്നായിട്ടുണ്ടെന്നോ? ഏട്ടനാണോ ഈ സംസാരിക്കുന്നേ? ഇതേ വീട്ടിലായിരുന്നെങ്കി എന്തൊക്കെ പുകിലായനെ. ഇപ്പൊ ഏട്ടൻ ഇതൊക്കെ ഇഷ്ടമല്ലേ? അങ്ങനെയല്ലേ ഏട്ടത്തി?
മറുതി ശരി, നീ കഴിക്കേ. എന്താ മോളെ റെസ്റ്റ് എടുക്കുന്നില്ലേ? കുറച്ചേറെ റെസ്റ്റ് എടുക്കായിരുന്നില്ലേ?
റെസ്റ്റൊന്നും വേണ്ട ഏട്ടാ. റൂമിൽ ഞാൻ പോയിരുന്നു. ഏട്ടത്തി കിടക്കുകയായിരുന്നു. അതാ ഞാൻ തിരിച്ചു വന്നത്.
വേറെ റൂമുണ്ടല്ലോ മോളെ.
അത് വീട് ഏട്ടാ. ഷർട്ടൊക്കെ എന്താ ഏട്ടാ നരച്ചിരിക്കുന്നത്? അമ്മ കഴിയുമ്പോ ഷർട്ടിനൊക്കെ എന്തൊരു നിറമായിരുന്നു. ഇപ്പോ
ഇപ്പോഴും നന്നായിട്ട് തന്നെ ഉണ്ട്. നീ എന്തിനാ ഈ നരയൊക്കെ നോക്കുന്നേ? നല്ല സ്ഥലങ്ങൾ മാത്രം നോക്കിയാ പോരെ?
മാലതി, അവൾ ചുമ്മാ തമാശ പറഞ്ഞല്ലേ, അതിനൊക്കെ നീ.
അവള് തമാശ പറഞ്ഞ പോലെ തോന്നുന്നില്ല.
ഞാൻ സത്യല്ലേ പറഞ്ഞ ഏട്ടത്തി?
ജെൻസി, നീ അകത്ത് പോ.
എന്നോടെന്തിനകത്തേക്ക് പോകാൻ പറയുന്നേട്ടാ?
നീ ഒന്ന് അകത്ത് പോ മോളെ. മാലതി, അവളൊരു ചെറിയ പെണ്ണല്ലേ, ചുമ്മാ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. നീ ഇങ്ങനെ അവളോട് തർക്കിക്കാൻ നിന്നാലോ?
അവളാണോ ചെറിയ കുട്ടി?
ഇവളെന്താ ഇങ്ങനെ?
എന്താ ഏട്ടാ, ഏട്ടൻ ഈ ജോലിയൊക്കെ ചെയ്യുവോ?
എന്താ മോളെ ചെയ്താലേ?
കഴുകിയ തുണിയൊക്കെ എടുത്തോണ്ട് വരുന്നു. വീട്ടിലിതൊന്നും ചെയ്യാറേയില്ലല്ലോ. അമ്മ എത്ര പറഞ്ഞാലും ഇതൊന്നും ചെയ്യാറില്ലല്ലോ. ഇപ്പൊ ആളങ്ങ് മാറിപ്പോയല്ലോ. ഓ, അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരാത്തത്.
അങ്ങനെയൊന്നല്ല മോളെ, നീ താഴേക്ക് പോ. എന്താ മോളെ, എല്ലാം പെൺകുട്ടികളുടെ ഫോട്ടോയാണല്ലോ. ആരാ ഇവരൊക്കെ?
ഏട്ടന് വേണ്ടിട്ടാ.
എനിക്കോ?
അതേട്ടാ, അമ്മയാ നോക്കാൻ പറഞ്ഞത്.
അമ്മ നോക്കാൻ പറഞ്ഞെന്നോ? എന്തിന്?
വേറെന്തിനാ, പേരക്കുട്ടിയെ കൊഞ്ചിക്കണോന്ന് അമ്മയ്ക്ക് തോന്നിയിട്ട്.
എന്താ ഈ പറയുന്നേ?
ഏട്ടനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കാനാ.
എന്താ പറയുന്ന ജെൻസി? നീ അറിഞ്ഞോണ്ട് തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
മാലതി, ഇങ്ങനെ കരയാതെ. അവളൊരു കൊച്ചുകുട്ടിയല്ലേ, അറിയാതെ പറഞ്ഞു പോയതാ. അവൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പി വയ്ക്കാം മാലതി.
ചേച്ചി, നിങ്ങളിവിടെ?
മാലതി ചർച്ചിനുള്ള പണം തരാന്ന് പറഞ്ഞിരുന്നു. അത് വാങ്ങിക്കാൻ വന്നതാ. ഇവിടെ വന്നപ്പോഴാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടത്.
ഞാൻ എന്താ പറഞ്ഞു ചേച്ചി?
നിന്റെ ചേട്ടനോട് വേറെ വിവാഹാലോചനയെക്കുറിച്ച് പറഞ്ഞില്ലേ? അതും നിന്റെ ഏടത്തിയുടെ മുന്നിൽ വെച്ച്. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നി?
ഇതിലെന്താ ചേച്ചി തെറ്റ്? എന്റെ അമ്മയ്ക്കും ആഗ്രഹങ്ങളുണ്ടാവില്ലേ?
ജെൻസി, നീ ചെയ്തത് വളരെ വലിയ തെറ്റാ. വന്നപ്പോൾ മുതൽ നിന്റെ പെരുമാറ്റം ശരിയല്ല.
ഓ, ഞാൻ വന്നതേ ഏട്ടന് ഇഷ്ടമായില്ല, അതല്ലേ?
നീ വന്നത് ഇവിടെ എല്ലാവർക്കും സന്തോഷം തന്നെയാ. പക്ഷേ നീ അവളെ ഈ കുത്തി കുത്തി സംസാരിക്കുന്നില്ലേ, അത് ശരിയല്ലെന്ന് പറഞ്ഞേ.
എല്ലാവരും കുറ്റം പറയാൻ മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്യട്ടെ ഏട്ടാ? ആഹാരം കൊള്ളില്ല, അമ്മ നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, അതൊരു തെറ്റാണോ? ഡ്രസ്സ് അഴുക്കായിരുന്നു, അമ്മ നന്നായിട്ട് കഴുകുമെന്ന് പറഞ്ഞു, അതും തെറ്റാണോ?
മതി, വീണ്ടും തുടങ്ങണ്ട.
ജെൻസി, എനിക്ക് നിന്നോട് തനിച്ച് സംസാരിക്കണം. ഇവിടെ വെച്ച് വേണ്ട, പുറത്തേക്ക് പോകാം, വാ. ജെൻസി, നീ പഠിച്ചവളാ, യേശുവിനെക്കുറിച്ച് അറിയാം. നീ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? മറ്റൊരാളുടെ പോരായ്മ ചൂണ്ടിക്കാണിക്കാൻ പാടുണ്ടോ മോളെ? അത് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കില്ലേ?
ചേച്ചി, എന്റെ മനസ്സിലുള്ളത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
നീ ഓപ്പണായിട്ട് പറയ്, അത് തെറ്റില്ല. പക്ഷേ അത് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കരുത് മോളെ. ഇയ്യോബിന്റെ കൂട്ടുകാർ ഇയ്യോബിനോട് ഓപ്പണായിട്ട് തന്നെ സംസാരിച്ചത്. പക്ഷേ അത് ഇയ്യോബിന്റെ മനസ്സിനെ ബാധിച്ചില്ലേ മോളെ? ഇയ്യോബ് പറഞ്ഞു, അവർ സംസാരിച്ച ആ വാക്കുകൾ കാരണം എന്റെ കണ്ണുനീർ രാവും പകലും എന്റെ ആഹാരമായി തീർന്നിരിക്കുന്നു എന്ന്. ഹന്നയ്ക്കെന്താണ് സംഭവിച്ചത്? ഹന്നയുടെ മനസ്സ് വേദനിപ്പിക്കുന്നതുപോലെ പെനിന്ന സംസാരിച്ചു. രണ്ടുപേരും കർത്താവിന്റെ അടുത്ത് ചെന്ന് കരഞ്ഞു. ജെൻസി, ഒരുപക്ഷേ നിന്റെ ഏടത്തി നീ കാരണം കർത്താവിന്റെ അടുത്ത് ചെന്ന് കരഞ്ഞാ ആ കണ്ണുനീര് കർത്താവ് കാണില്ലേ? കാണുമ്പോ കർത്താവ് നിന്നെക്കുറിച്ചോർത്ത് ദുഃഖിക്കില്ലേ? ചിലരുടെ വാക്കുകൾ വാളുകൊണ്ട് കുത്തുന്നതുപോലെ ആയിരിക്കും മോളെ. വ്യാജം പറയുന്നവരുടെ നാവോ മാത്രം നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കേൾക്കുന്നവരുടെ ഹൃദയത്തെ കുത്തിനോവിപ്പിക്കും. നിന്റെ വാക്കുകളും അങ്ങനെയല്ലേ ജെൻസി?
ചേച്ചി, അമ്മ ഫോൺ വിളിക്കുന്നു, ഞാൻ സംസാരിച്ചിട്ട് വരാം.
സന്തുഷ്ട കുടുംബം.
jothi chechi നാടകം കണ്ടില്ലേ? നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? അടുത്തതായി സഹോദരി chellarani appadurai അവർകൾ നിങ്ങൾക്കായി കർത്താവിന്റെ വചനം പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും.
സന്തുഷ്ട കുടുംബം.
യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്നേ ദിവസം നല്ല വീട് എന്ന ഈ പരിപാടിയിലൂടെ നിങ്ങളോടൊപ്പം ചേർന്ന് കർത്താവിന്റെ വചനം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവിനിക്ക് അവസരം നൽകിയതിനായി കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വർഷം ജനുവരി മാസം അവസാനത്തെ ആഴ്ചയിൽ ഒരു കുടുംബക്കാരെന്നെ കാണാനായി വന്നിരുന്നു. മാതാപിതാക്കളും അവരുടെ ഒരു മകനും മകളുമായിട്ടാണ് കാണാൻ വന്നത്. വന്നിട്ട് ആ മാതാപിതാക്കൾ പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളെയും നിങ്ങളല്പം ഉപദേശിക്കണം. എൻ്റെ മകൾ 10ത്തിലാണ് പഠിക്കുന്നത്. ഇവൾ പലപ്പോഴും സ്കൂളിൽ പോകാൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് സ്കൂളിൽ പോയി പഠിക്കണമെന്നില്ല, പഠിക്കാൻ എനിക്ക് ഒരാഗ്രഹവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ എൻ്റെ മകനും നിങ്ങൾ കുറച്ച് ബുദ്ധി ഉപദേശിക്കണം, ഉപദേശം നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പ്രിയപ്പെട്ട മകളോട് ചോദിച്ചു, 10ത്തിലല്ലേ നീ ഇപ്പോൾ പഠിക്കുന്നത്? ഈ വർഷം ഇനി 2 മാസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പരീക്ഷയല്ലേ, നീ എന്താ സ്കൂളിൽ പോകാത്തത്, എന്താ കാരണമെന്ന് ചോദിച്ചപ്പോ ആ കുട്ടി എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ആന്റി, എൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ ചേട്ടനാണ്. ഞാൻ വീട്ടിലിരിക്കുമ്പോ എപ്പ നോക്കിയാലും നീ കറുപ്പാണ്, നിന്നെ കാണാൻ കൊള്ളില്ല, നീ കുള്ളത്തിയാണ്, നിന്റെ മുടി ശരിയല്ല, നിന്റെ മൂക്ക് കാണാൻ ഒരു ഭംഗിയില്ല എന്നൊക്കെ എന്തെങ്കിലും പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിക്കാറുണ്ട്. അവന്റെ ഇത്തരം വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു തവണ പറഞ്ഞാ അത് സാരമില്ല, ഒരു ദിവസം 3 തവണയോ 4 തവണയോ ഞാൻ അവനെ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ എന്നോട് പറയാറുണ്ട്. ഇപ്പോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ചേട്ടൻ എന്നെക്കുറിച്ചിങ്ങനെ മോശമായി പറയുന്നതും എൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്നതും ഞാൻ കരയുന്ന ഒരു ചുറ്റുപാടിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചതും കൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് പോലും എന്നെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്കൂളിലേക്ക് പോകാനേ പറ്റുന്നില്ല, കൂട്ടുകാരെ ഒന്നും കാണാനും പറ്റുന്നില്ല, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പഠിക്കണമെന്നുള്ള ചിന്ത പോലും എനിക്കില്ലാതായി എന്ന് പറഞ്ഞ ഉടനെ ആ പ്രിയപ്പെട്ട മകളുടെ ചേട്ടൻ, അവനോട് ഞാൻ ചോദിച്ചു. അപ്പോ അവൻ പറയുകയാണ്, അതെ, അവൾ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്റെ സ്വഭാവം അങ്ങനെയാണ്. അതുമാത്രമല്ല, എന്റെ നേരം പോക്കിനായിട്ട് എന്റെ അനിയത്തിയെ ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ് ഞാൻ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്ക് നേരം പോക്കിന് വേണ്ടിയിട്ട് ഞാൻ അവളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കാറുണ്ട്. അതാണ് എൻ്റെ ഒരു നേരം പോക്ക്. അതുമാത്രമല്ല, അവളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവള് കരയുന്നതും അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്കതൊരു സന്തോഷം. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എനിക്കത് മാറ്റാൻ പറ്റുന്നില്ല എന്നവൻ എന്നോട് പറഞ്ഞു. കർത്താവിന് മുൻപാകെ രണ്ടുപേർക്കു വേണ്ടിയും നല്ലോണം പ്രാർത്ഥിച്ച് അവർക്കുള്ള ഉപദേശം നൽകാനുള്ള കൃപ കർത്താവ് നൽകി. ഇതുപോലുള്ള എത്രയോ കാര്യങ്ങൾ ശുശ്രൂഷാപാതയിൽ ഉണ്ടായിട്ടുള്ളതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷേ ഇന്ന് ഇതേപോലുള്ള സ്വഭാവത്തോടെ അനേകം പേരെ മുറിവേൽപ്പിക്കുന്ന പോലെ അനേകം പേർ നിങ്ങളുടെ കുത്തുവാക്കുകൾ കേട്ട് മനസ്സ് വേദനിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ ആ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. കാരണം കർത്താവിന്റെ വചനം പറയുന്നു, സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 23-ാമത്തെ വചനം പറയുന്നു, വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു എന്ന്. അപ്പോൾ നമ്മുടെ വായ കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ കുത്തി നോവിപ്പിക്കുന്ന വാക്കുകൾ പറയാനേ പാടില്ല. സംഖ്യാപുസ്തകം 12-ാം അധ്യായം നോക്കിയാൽ മോശയ്ക്ക് വിരോധമായി മിര്യാമും അഹരോനും സംസാരിച്ചു. 12-ാം അധ്യായം വായിച്ചു നോക്കിയാൽ മനസ്സിലാകും മോശയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, മോശെ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ സംഖ്യാപുസ്തകം 12-ാം അധ്യായത്തിലെ 8-ാം വചനം പറയുന്നു, യഹോവ പറയുന്നത് മോശയെക്കുറിച്ചാണ് പറയുന്നത്, അവൻ വളരെ സത്യസന്ധനാണ്. ഞാൻ മോശയോട് അഭിമുഖമായി സംസാരിച്ചു, എന്റെ ദാസനായ മോശയ്ക്ക് വിരോധമായി സംസാരിപ്പാൻ നിങ്ങൾ ശങ്കിക്കാത്തത് എന്ത് എന്ന് യഹോവ ചോദിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. കർത്താവിനെ ഭയപ്പെടണം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ കാണപ്പെടണമെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്ന തരത്തിൽ ഒരിക്കലും സംസാരിക്കരുത്. മറ്റുള്ളവർക്കെതിരായി സംസാരിക്കരുതെന്ന് യഹോവ പറയുന്നു. ഇവിടെ പറയുന്നത്, എന്റെ ദാസനായ മോശയ്ക്ക് വിരോധമായി സംസാരിപ്പാൻ നിങ്ങൾ ശങ്കിക്കാത്തത് എന്ത്? അപ്പോൾ കർത്താവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന സ്വഭാവം വേണം. ആ ദൈവഭയം നമ്മുടെ ഉള്ളിൽ കാണപ്പെടണം. അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് വിരോധമായി സംസാരിക്കരുത്. മറ്റുള്ളവരുടെ മനസ്സ് തകരുന്ന രീതിയിൽ നാം സംസാരിക്കരുത്. നമ്മുടെ വായിൽ നിന്ന് ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കപ്പെട്ട വാക്കുകൾ വരണം. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ വേണം നമ്മുടെ വായിൽ നിന്ന് പുറത്തു വരുവാൻ. ആശ്വസിപ്പിക്കുന്ന മകനായി, ആശ്വസിപ്പിക്കുന്ന മകളായി, അമ്മയായി, അപ്പനായി നമ്മളെ കർത്താവ് അയച്ചിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. അതുമാത്രമല്ല, മറ്റുള്ളവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകൾ അവരെ ആശ്വസിപ്പിക്കുന്നതായിരിക്കണം. അവരോട് കരുണയുള്ള രീതിയിലായിരിക്കണം. അതാണ് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. ചിലർ എന്നോട് പറയാറുണ്ട്, എനിക്ക് തന്നെ കഷ്ടപ്പാടാ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളാ, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ ഒരാശ്വാസ വാക്ക് കിട്ടുമെന്ന് കരുതിയാണ് അവരെ സമീപിച്ചത്. അവരെന്നോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ ചെയ്ത പാപം കാരണമാണ് നിനക്ക് ഈ കഷ്ടപ്പാടും പ്രശ്നങ്ങളും, നിന്റെ ഉള്ളിൽ ഒരു വിശ്വാസമില്ല, നീ ഇനിയും കർത്താവിന് മുൻപാകെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചില്ല, ഇങ്ങനെയൊക്കെ ഒരാശ്വാസവാക്ക് കിട്ടുമെന്ന് വിചാരിച്ചു പോയ എന്നോട് എന്റെ കുറ്റവും കുറവും ഒക്കെ ചൂണ്ടിക്കാണിച്ച് വെറുതെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്ന് വിചാരിച്ചു പോയ ഞാൻ പോയതിനേക്കാളും അധികം ദുഃഖത്തോടെയാണ് തിരിച്ചു വന്നത് എന്ന് പറയാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ദുഃഖിച്ചിരിക്കുകയാണോ, നമ്മളൊരാശ്വാസവാക്ക് പറയില്ലേ എന്ന് ചിന്തിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് കർത്താവ് നമ്മളെ കൃപയോടുകൂടി രക്ഷിച്ചിരിക്കുന്ന നമ്മളെ അവരോടെപ്പോഴും ആശ്വാസവാക്കുകൾ പറയുന്ന വിധത്തിൽ, അവരെ ധൈര്യപ്പെടുത്തുന്ന വിധത്തിൽ, അവരെ കർത്താവിൽ ശക്തീകരിക്കുന്ന വിധത്തിൽ, കർത്താവിലുള്ള വിശ്വാസത്തിൽ അവർ വളരണമെന്നാണ് അവൻ നമ്മിൽ നിന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, ആ അനുഭവം നമുക്കുണ്ടാകണമെന്ന് കർത്താവിന് മുൻപാകെ പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു എന്ന്. അപ്പോൾ കഷ്ടതകൾ ഉണ്ടാകാതെ കർത്താവിന് മുൻപാകെ, കർത്താവെ, എന്റെ വാക്കുകളെ ഞാൻ സൂക്ഷിച്ചുപയോഗിക്കണേ, കർത്താവെ, എന്റെ വായിൽ നിന്ന് അങ്ങേക്ക് ഇഷ്ടമല്ലാത്ത ഒരു വാക്കുപോലും വരരുത്, അങ്ങേക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ പറയരുത്, എന്റെ വാക്കുകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കണം. കർത്താവിനോട് ഓരോ ദിവസവും അങ്ങനെ പ്രാർത്ഥിക്കുക. ആരോട് എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്ന് പഠിപ്പിക്കണേ. എന്റെ ഉള്ളിൽ എന്റെ സ്വയജ്ഞാനം എന്നെ ഭരിക്കാത്ത വിധം അങ്ങ് എന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണേ. എപ്പോഴും മറ്റുള്ളവർ നമ്മളോട് പറയണം, നിങ്ങളുടെ വാക്ക് എന്നെ ആശ്വസിപ്പിച്ചു, നിങ്ങളുടെ വാക്കുകളാണ് എനിക്ക് ധൈര്യം നൽകിയത് എന്ന് പറയുന്ന ഒരു സാക്ഷ്യം നമുക്കുണ്ടാകണം. കർത്താവിനോട് അതിനായി സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ചുമതല ഏറ്റെടുക്കും. പലരും പറയാറുണ്ട്, എന്റെ സ്വഭാവം അങ്ങനെയാണ്, എനിക്കത് മാറ്റാൻ കഴിയുന്നില്ല എന്നൊക്കെ. മാറ്റുവാൻ കർത്താവിന് സാധിക്കും. ബലത്താലുമല്ല പരാക്രമത്താലുമല്ല, പരിശുദ്ധാത്മാവിനെ കൊണ്ടെല്ലാം സാധ്യമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവെ എന്റെ കാര്യം അങ്ങ് നോക്കേണമേ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ആരെ കാണണോ അവരെ കാണും, ആരോട് സംസാരിക്കണോ എന്ത് സംസാരിക്കണോ അത് അങ്ങയുടെ ഉത്തരവാദിത്വം. അങ്ങനെ കർത്താവിൽ നമ്മെ പൂർണ്ണമായും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കും. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കും. നമുക്ക് തന്നെ അതിശയം തോന്നും. ഇന്ന് ശുശ്രൂഷ പാതയിൽ ഞാൻ വെറുതെ പറയല്ല, അവന്റെ നാമത്തിന്റെ മഹത്വത്തിനായി പറയുകയാണ്. ആശ്വാസ വാക്കുകൾ കർത്താവ് നൽകി അവരെ ആശ്വസിപ്പിക്കാനായി പറയുമ്പോൾ നമുക്കത് അനുഗ്രഹമാണ്. നല്ല കാലം കൊണ്ട് അന്ന് കർത്താവ് നിങ്ങളിലൂടെ ആ ആശ്വാസവാക്ക് പറയിപ്പിച്ചു. അല്ലെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തിരുന്ന എന്താന്ന് വെച്ചാ, മതി, ഈ അപമാനത്തിനും കഷ്ടതകൾക്കും നടുവിൽ ജീവിച്ചിട്ടെന്ത് പ്രയോജനം, ആത്മഹത്യ ചെയ്തേക്കാം, ജീവിതം അവസാനിപ്പിക്കാം എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നതാണ്. എന്നാൽ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ സംസാരിച്ചുകൊണ്ട് എനിക്ക് ആശ്വാസം കിട്ടി, ധൈര്യം കിട്ടി. ഇന്ന് കർത്താവിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എന്നെ കർത്താവ് വഴി നയിച്ചു കൊണ്ടുപോകുന്നു, എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള കൃപ കർത്താവ് നൽകിയിരിക്കുന്നു. അതൊരിക്കലും എന്റെ കഴിവല്ല, നമ്മുടെ ആരുടെയും ജ്ഞാനമല്ല, നമ്മുടെ സാമർഥ്യമല്ല. കർത്താവിന് മുൻപാകെ ഓരോ ദിവസവും അവനോട് എന്നെ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, എന്നെ കാക്കേണമേ കർത്താവെ, എന്റെ വാക്കുകളെ അങ്ങ് നോക്കേണമേ. അങ്ങനെ കർത്താവിന് മുൻപാകെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നമ്മെ നോക്കിക്കൊള്ളും. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കും. കർത്താവ് പറയുന്നുണ്ട്, ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ സമാധാനമായ വാക്കുകൾ പറയുക. അപ്പോൾ കർത്താവ് നമ്മിലൂടെ സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ സമാധാനം നൽകുന്നതിനുള്ള ഒരു പാത്രമായിട്ടാണ് കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കർത്താവ് നമ്മളെ പലരുടെയും കുടുംബങ്ങളിൽ അനുഗ്രഹം കൊണ്ടുചെല്ലാനുള്ള നമ്മളെ, എന്റെ വാക്കുകൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കട്ടെ കർത്താവേ, അവർക്കൊരനുഗ്രഹമുണ്ടാകട്ടെ, അതിനായി എന്നെ ഉപയോഗിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അതേപടി നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ ഉപയോഗിക്കും. എന്റെ ശുശ്രൂഷാപാതയിൽ ഇങ്ങനെയുള്ളതെല്ലാം കടന്നു വരാനുള്ള കൃപ കർത്താവ് നൽകിയിട്ടുണ്ട്. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലൂടെ അങ്ങനെ എത്രയോ പേർ നിങ്ങളുടെ വാക്കുകളിലൂടെ സന്തോഷിച്ചിട്ടുണ്ടാകുമായിരിക്കാം. പക്ഷേ എപ്പോഴും, ഏതെങ്കിലും ഒരു ദിവസമല്ല, എപ്പോഴും നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കണം. അതിനായി നമ്മൾ സമർപ്പിച്ച് പ്രവർത്തിക്കുമ്പോൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. ആ സന്തോഷം തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണോ? അവർ പറയാറുണ്ട്, കർത്താവിന്റെ ആശ്വാസവാക്ക് നിങ്ങളിൽ നിന്ന് കേട്ട ഉടനെ കണ്ണുനീർ തുടച്ചിട്ട് വലിയൊരു സമാധാനം, എനിക്കിപ്പോഴാണ് സമാധാനമായത്, ഇപ്പോഴാണ് സന്തോഷമായത്, ശരി, ഞാൻ കർത്താവിന് മുൻപാകെ പ്രാർത്ഥിച്ച് ജീവിച്ച് കാണിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയവും അവർക്കുണ്ടാകും. വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചവരായി അവർ ജീവിക്കും. അതിനുവേണ്ടിയാണ് ഈ പരിപാടി കാണുവാൻ നിങ്ങളെ കർത്താവ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, കർത്താവിന്റെ കൃപ ലഭിക്കുവാനായി അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇന്ന് നിങ്ങളിലൂടെ അനേകം പേർക്ക് ആശ്വാസം ലഭിക്കും. നിങ്ങളെ കണ്ട് മറ്റുള്ളവർ പറയുന്നതിനു വേണ്ടിയാണ് ഈ പരിപാടിയുള്ളത്. നിങ്ങളുടെ വാക്കുകളാണ് എന്നെ ആശ്വസിപ്പിച്ചത്. നിങ്ങൾ അന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം സമാധാനമായി ജീവിക്കുന്നത്, കർത്താവിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. ചിലർ പറയാറുണ്ട്, അമ്മായിയമ്മയുടെ കുറ്റം, അമ്മായിയപ്പന്റെ കുറ്റം, നാത്തൂന്മാരുടെ കുറ്റം, ഇതൊക്കെ കാരണമാണ് ഞങ്ങളുടെ കുടുംബം വേർപിരിഞ്ഞു പോയത്. അങ്ങനെ എത്രയോ വേർപിരിഞ്ഞ കുടുംബങ്ങൾ കർത്താവിന് മുൻപാകെ പ്രാർത്ഥിക്കാനായി വരാറുണ്ട്. അവർ പറയാറുണ്ട്, ഇവരുടെ ഈ വാക്കുകൾ കാരണമാണ്. ചില മരുമക്കൾ പറയാറുണ്ട്, എന്റെ ഭർത്താവ് അദ്ദേഹത്തിന്റെ അമ്മയുടെ വാക്കുകൾ കേൾക്കുന്നത് കൊണ്ടാണ് എന്റെ കുടുംബം പിരിഞ്ഞു പോയത് എന്ന്. എന്റെ ഹൃദയം തകർന്നുപോയി, എന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞ് കുത്തി നോവിപ്പിക്കുന്നതിനാൽ അവരുടെ കൂടെ ജീവിക്കാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞ് കണ്ണുനീരൊഴുക്കിയ എത്രയോ ഭാര്യമാരെ ശുശ്രൂഷാപാതയിൽ കണ്ടുമുട്ടാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് കർത്താവിന്റെ നാമം മഹത്വപ്പെടുന്നതിനായി അവർക്ക് ആശ്വാസ വാക്കുകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. കർത്താവ് അവർക്ക് ശക്തി നൽകി വീണ്ടും കുടുംബം ഒന്നിക്കുവാനുള്ള കൃപയും നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീർക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കുക. കർത്താവെ, എന്റെ സ്വാർത്ഥത നശിക്കണം, എന്നെ ആത്മീയത കൊണ്ട് നിറയ്ക്കണേ, എന്റെ വാക്കുകളല്ല അങ്ങയുടെ വാക്കുകൾ നിറയട്ടെ. ഇനി കർത്താവെ, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല, എന്റെ വാക്കുകൾ ആരെയും മുറിവേൽപ്പിക്കാൻ പാടില്ല, എന്റെ വാക്കുകൾ ഒരിക്കലും മറ്റുള്ളവരെ കുത്തി നോവിപ്പിക്കാൻ പാടില്ല. കർത്താവെ, അങ്ങയുടെ സ്നേഹമുള്ള വാക്കുകൾ എന്റെ വായിൽ നിന്ന് പുറത്തു വരണം. അങ്ങനെ കർത്താവിൽ സ്വയം സമർപ്പിക്കുക. കർത്താവ് വഴി നയിക്കും. നിങ്ങളിലൂടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടും. ഇന്ന് നമ്മൾ അതിനായി പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവ് നമ്മുടെ വാക്കുകളുടെ ചുമതല ഏറ്റെടുക്കട്ടെ. നമ്മളെ ഒരു ആശ്വാസം നൽകുന്ന അമ്മയായി, ആശ്വാസം നൽകുന്ന അപ്പനായി, മകളായി, മകനായി കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി, അനേകം കുടുംബങ്ങൾക്ക് അനുഗ്രഹം നൽകുന്ന ഒരു അഭിഷേകത്തിനായി കർത്താവ് ഈ പ്രാർത്ഥനാവേളയിൽ നമ്മെ മാറ്റുന്നതിനായി നാം പ്രാർത്ഥിക്കാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രമർപ്പിക്കുന്നു രാജാവേ, ഞങ്ങൾ അങ്ങയെ നന്ദിയോടുകൂടി സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. ഇന്നേ ദിവസം പരിശുദ്ധാത്മാവേ, അങ്ങ് സംസാരിച്ച വാക്കുകൾക്കായി നന്ദിയോടുകൂടി സ്തുതിക്കുന്നു. ഓരോരുത്തരുടെയും വായിലെ വാക്കുകളെ കർത്താവേ ഇന്ന് വിശുദ്ധമാക്കുന്നതിനായി കർത്താവെ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്കായി അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. ഇന്നേ ദിവസം കർത്താവെ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ, മറ്റുള്ളവരെ അവരുടെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിപ്പിച്ച ഓരോരുത്തരെയും കർത്താവെ ഈ പ്രാർത്ഥനാവേളയിൽ അങ്ങ് ഇടപെടുന്നതിനായി നന്ദി കർത്താവേ. അവരുടെ വാക്കുകളിൽ വിശുദ്ധി ഉണ്ടാകട്ടെ കർത്താവേ. ഇവരുടെ വാക്കുകൾ എപ്പോഴും മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നതിനായി കർത്താവെ, ഓരോരുത്തരുടെ മുറിവുകളെയും ഉണക്കുന്നതിനായി ഓരോരുത്തരെയും കർത്താവ് ഈ നേരത്തെ അഭിഷേകിക്കണേ കർത്താവേ. കർത്താവെ, ഇവരെ വിശുദ്ധമാക്കണേ കർത്താവേ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരിലൂടെയും കർത്താവിന്റെ നാമം മഹത്വപ്പെടുന്നതിനായി നന്ദി കർത്താവേ. ഇന്ന് ആരൊക്കെ സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അവരിനിയും ആശ്വാസം തേടുന്നവരെ കാണുന്ന സമയത്ത് അങ്ങയുടെ നാമത്തിലൂടെ ആശ്വസിക്കട്ടെ. അങ്ങയിലൂടെയാണ് കർത്താവിന്റെ വാക്കുകൾ കടന്നു വന്നത്. ആ വാക്കുകളാണ് ധൈര്യം തന്നത്. ആ വാക്കുകൾ എനിക്ക് ശക്തി പകർന്നു. ആ വാക്കുകളിലൂടെയാണ് ഞങ്ങൾ ഇന്ന് കുടുംബത്തോടെ ജീവിക്കുന്നത്. ആ വാക്കുകളിലൂടെയാണ് വിശ്വാസത്തിൽ ഞങ്ങൾ ശക്തി പ്രാപിച്ചത് എന്ന് പറയുന്ന വിധത്തിൽ കർത്താവ് ഇവർക്ക് ഓരോരുത്തർക്കും ശക്തി പകരുന്നതിനായി നന്ദി. അങ്ങയുടെ അഭിഷേകം ഇറങ്ങുന്നതിനായി നന്ദി. കർത്താവ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനായി നന്ദി. അങ്ങയുടെ നാമം മഹത്വപ്പെടുന്നതിനായി നന്ദിയോടുകൂടി അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഇവർ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കുന്നതിനാൽ നന്ദി അർപ്പിക്കുന്നു. രാജാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രമർപ്പിക്കുന്നു. കർത്താവെ, താഴ്മയോടെ സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമം എന്നും മഹത്വപ്പെടട്ടെ. യേശുവിലൂടെ പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ. ഇന്ന് നമ്മൾ കർത്താവിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു. ആ മനോഭാവം എപ്പോഴും തുടരണം. എന്നും രാവിലെ കർത്താവിന് മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങേക്കിഷ്ടമുള്ളവരെ കാണണം, അങ്ങേക്കിഷ്ടമുള്ളവരോട് സംസാരിക്കണം എന്ന് പ്രാർത്ഥിക്കുക. സമർപ്പണ മനോഭാവമുണ്ടായിരിക്കട്ടെ. ഓരോ ദിവസവും നിങ്ങളുടെ കണ്ണുകൾ അതിശയിക്കും വിധത്തിൽ അനേകം പേരെ കർത്താവ് സാക്ഷിയായി നൽകും. നിങ്ങളുടെ ആശ്വാസവാക്കുകളിലൂടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, നിങ്ങളിലൂടെയാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത് എന്ന് പറയുന്ന വിധത്തിൽ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളിലൂടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.